നമസ്കാരം, PULSE MEDIA ന്യൂസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എസ് സി വിഭാഗത്തിനെതിരെ കടുത്ത അവഗണന. മലപ്പുറം ജില്ലയിലെ ആതവനാട് പഞ്ചായത്തിലെ കുറുമ്പത്തൂരിലാണ് നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്വകാര്യ വ്യക്തി എസ് സി വിഭാഗങ്ങൾക്ക് ശ്മശാനത്തിനായി വിട്ടു നൽകിയ ഭൂമി പഞ്ചായത്ത് അധികൃതർ ഇനിയും തുറന്നു കൊടുക്കാത്തത്. കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങളായി പഞ്ചായത്ത് ഭരിച്ച ഒരു ഭരണസമിതിയും തങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പരിസരവാസികളായ എസ് സി കുടുംബങ്ങൾ പൾസ് മീഡിയയോട് പറഞ്ഞു. നാൽപ്പത് വർഷക്കാലമായി ഭരിച്ചവരെല്ലാം പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി തങ്ങളെ വഞ്ചിക്കുകയായിരുന്നുവെന്നും അവർ പറഞ്ഞു.
എൻ്റെ പേര് തയ്യിൽ ശശിധരൻ. കുറേ കാലമായിട്ട് ഇത് ഗ്രാമസഭയിലും പൊതുവായിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞ ഗ്രാമസഭയിൽ ഇതിനെ പറ്റിയുള്ള ചർച്ച വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഫണ്ട് പാസ്സായിട്ടുണ്ടെന്നാണ് പിന്നെ അന്ന് അവിടെ പറഞ്ഞു കേട്ടത്. അപ്പോൾ ആ ഫണ്ട് എത്രയും പെട്ടെന്ന് അതിൻ്റേതായ അധികാരികൾ ഫണ്ട് വിനിയോഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് സ്പീഡാക്കിയാൽ തരക്കേടില്ല.
ഇതൊരു നാൽപ്പത് വർഷം മുമ്പ്, ഒരു നാൽപ്പത് വർഷം എന്നാണ് ഏത്
ഇതാണ് പറയാൻ.
നാൽപ്പത് വർഷം മുന്നേ ഉള്ളതാണിത്.
ആ ഏകദേശം ഒരു സ്വകാര്യ വ്യക്തിയുടെ കയ്യിലുണ്ടായിരുന്ന ഭൂമി അദ്ദേഹം ആ ആള് ആ അദ്ദേഹം ശ്മശാനത്തിന് വേണ്ടി വിട്ടുകൊടുത്താണ്.
ആ ഒരു കുന്നക്കാട്ട് ദാമോദരൻ നായർ എന്ന വ്യക്തിയുടെ സ്ഥലമാണ്, അവർ കൊടുത്താണ്, വിട്ടുകൊടുത്ത സ്ഥലമാണ്.
പരിസരവാസിയായിരുന്ന കുന്നക്കാട്ട് ദാമോദരൻ നായരാണ് നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എസ് സി വിഭാഗങ്ങൾക്ക് ശ്മശാനത്തിനായി ഈ സ്ഥലം വിട്ടു നൽകിയത്. എന്താ ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഭാസ്കരൻ.
ആ ആ ഇവിടെ എസ് സി ശ്മശാനം തുറന്നു കിട്ടിയിട്ടില്ലല്ലോ ആതവനാട് പഞ്ചായത്തിൽ.
ആ
എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എന്താ വെച്ചാൽ കാലങ്ങളായിട്ട് അത് എസ് സിക്ക് കിട്ടിയതാണ്, ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. അത് പ്രാബല്യത്തിലാക്കി തന്നാൽ തരക്കേടില്ല എന്നുണ്ട്.
ഉം.
ഞങ്ങൾക്കൊക്കെ വേറൊരു സ്ഥലമില്ല ഒന്ന് മരിച്ചാൽ വെക്കാൻ.
ഉം. ഉം.
അങ്ങനെ അത് ശരിയാക്കി തരികയാണെങ്കിൽ, അധികൃതർ ശരിയാക്കി തരികയാണെങ്കിൽ നല്ല കാര്യമാണ്.
ഉം, ഉം, ഉം. ഇന്നത്തെ വികസന കരട് രേഖയിൽ ഉൾപ്പെടുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനു മുമ്പും കുറേ ഉൾപ്പെടുത്തിയതാണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഉണ്ടായ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാവെന്ന് തോന്നുന്നുണ്ടോ?
ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയാന്നല്ലാതെ അത് ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. അത് എന്താന്ന് അധികൃതർക്ക് തന്നെ അറിയുള്ളൂ, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഇത് പിന്നെ അളന്ന കാലത്ത് പിന്നെ ആ രാമാട്ടൻ്റെ ഇല്ല, രാമാട്ടനൊക്കെ പിന്നെ വന്നാ ആ ഇതൊക്കെ അളന്നു കൊടുത്തതിൻ്റെ ശേഷമാണ് പിന്നെ വീടുകൾ വന്നത്.
അന്ന് അവിടെ രാമേട്ടൻ്റെ ഒരു വീടല്ലേ ഉള്ളൂ. രാമേട്ടൻ ആ അന്നൊന്നും അവിടെ വീടില്ല. പിന്നെ വന്നതാണ്.
വന്നിട്ടുള്ളത്. ഉം, ഉം, ഉം.
ആ ഉണ്ണിയാരെ വീടുണ്ടാവും.
ഉണ്ണിയാരില്ലാന്ന്,
ഉണ്ട് ഉണ്ട്. ഉണ്ണിയാര് വീട് വെച്ചിട്ട് എത്ര കാലം?
ഉണ്ണിയാരെങ്ങനെ അളന്ന് തന്ന കാലത്തുണ്ടാകുന്നത്?
ഏ
ഉണ്ണിയാരൊന്നുമില്ല. അന്ന് തന്ന കാലത്ത് ഓലാരും ഇല്ല, ഒരു വീടില്ല അവിടെ.
ആഹാ പിന്നീടാണ് വീടുകളൊക്കെ വന്നത് അല്ലേ?
ആ പിന്നീടല്ലാതെ
അപ്പോൾ ഇത് ശ്മശാനത്തിനുള്ള ഭൂമിയാണെന്ന് അറിഞ്ഞിട്ട് തന്നെ കൊടുത്ത് വീട് വെച്ചിട്ടുള്ളതാണ്.
ആ ഞങ്ങളൊക്കെ കുട്ടികളായിട്ട് കാലത്ത് ഇത് അന്ന് അവിടെ ഇട്ടതാണ്. അന്നൊന്നും അവിടെ വീടുകളില്ല. പിന്നെയാണ് ഈ വീടുകളൊക്കെ വന്നത്.
ഉം.
ഈ സ്ഥലം അളന്ന് കൊടുത്തതിൻ്റെ ശേഷമാണ് ഈ വീടുകളൊക്കെ വന്നത്.
ഉം.
വീടുകൾ പിന്നെ ആണ് ആൾ വാങ്ങിയിട്ട് വീട് വെച്ചിരിക്കുന്നത്.
വന്നിട്ടില്ല. ആ.
ആ.
മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കുന്നക്കാട്ട് ദാമോദരൻ നായർ അറുപത് സെന്റ് വരുന്ന തൻ്റെ ഭൂമി എസ് സി വിഭാഗങ്ങൾക്ക് ശ്മശാനത്തിനായി അളന്ന് നൽകിയ സമയത്ത് പരിസരത്തൊന്നും വീടുകൾ ഉണ്ടായിരുന്നില്ല എന്നാണ് മുതിർന്ന ആളുകൾ പൾസ് മീഡിയയോട് പറഞ്ഞത്. ഇത് ശ്മശാന ഭൂമിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിൽക്കാലത്ത് സമീപത്തെല്ലാം ആളുകൾ സ്ഥലം വാങ്ങുകയും അവിടെ വീടുകൾ നിർമ്മിക്കുകയും ചെയ്തിരിക്കുന്നത് എന്നും മുതിർന്ന ആളുകൾ പൾസ് മീഡിയയോട് പറഞ്ഞു.
എൻ്റെ പേര് ലീല, മുളക്കത്തൊടി വീട്. ശ്മശാനത്തിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം ഇല്ലാഞ്ഞാൽ എല്ലാവർക്കും അഞ്ച് സെൻറ്റ് മൂന്ന് സെൻറ്റ് സ്ഥലമുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ അതൊന്ന് തുറന്ന് കിട്ടാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമാണ്.
നിങ്ങൾ എസ് സി വിഭാഗത്തിൽപ്പെടുന്ന ആളാണ് അല്ലേ?
ഞാൻ എസ് സി വിഭാഗത്തിൽപ്പെട്ട
ഇത് എത്ര വർഷം ആയി ഇപ്പോൾ ഇത് എസ് സി വിഭാഗത്തിനുള്ള ശ്മശാനം എന്ന് പറഞ്ഞ് പറഞ്ഞു കേൾക്കുകയാണ്? അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ രേഖകളിലൊക്കെ ഇത് ശ്മശാനമായിട്ട് കൊടുക്കണമെന്ന രേഖകളുണ്ട്, പക്ഷേ തുറന്നു തരുന്നില്ല അല്ലേ?
തുറന്നു
ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും ഇത് ഇപ്പം ഈ എസ് സിക്ക് വേണ്ടി ഈ ഭൂമി കിട്ടിയിട്ട്?
ഒരു പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും.
നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ടുണ്ടാവും.
ഏ കിട്ടണം, അല്ലാതെ ശരിയാവില്ല. ഞങ്ങളിപ്പോൾ ഞങ്ങളെ വീട് അഞ്ച് സെൻറ്റാണ്. അതിൻ്റെ ബാക്കിൽ തന്നെ ഞങ്ങൾക്ക് വെക്കാൻ വിചാരിച്ച് എൻ്റെ ഭർത്താവിന് വെച്ചു, സ്ഥലമില്ലാത്ത കാരണം.
ആണോ അല്ലേ? ആ ആ ആ ആ
കിട്ടണം, കിട്ടാഞ്ഞാൽ ശരിയാവില്ല.
ആ ആ നിങ്ങളെ നിങ്ങളെ അവകാശമാണത് അല്ലേ?
അതെന്തായാലും അതാ അവസാനം. ഞങ്ങളൊക്കെ പോകേണ്ട കാലത്ത് ഞങ്ങൾക്ക് വെക്കാൻ സ്ഥലമുണ്ടാ?
അതെ അതെ അതെ. കാരണം ഇപ്പോഴത്തെ സാഹചര്യം
രണ്ട് മക്കളാണ്, അവർക്ക് ഇപ്പോൾ ഈ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് എന്ത് വീടാ ഇനി വെക്കാനുള്ളത്?
ആകെ ആകെയുള്ള അഞ്ച് സെൻറ്റ് സ്ഥലമാണ്, അതിൽ രണ്ട് മക്കൾക്ക് വീട് വേണം.
അതിലൊരു വീടുണ്ട്.
അപ്പോൾ അതിനകത്ത് പിന്നെ
അതിലിപ്പോൾ ഒരു മോനെ വീടുള്ള വീട് ഇപ്പോൾ മോനാണ്. പിന്നെ ഇപ്പം അതിൻ്റെ ബാക്കിലാണ് ഇപ്പം എൻ്റെ ഭർത്താവിന് വെച്ചത്. ഇനി ഇവിടെ സ്ഥലമില്ല, ആകെ ഒരു ഉമ്മറം മാത്രം തന്നെ ഉള്ളൂ.
രണ്ടും മൂന്നും സെന്റ് ഭൂമി മാത്രം സ്വന്തമായുള്ള കോളനി നിവാസികൾ ആരെങ്കിലും മരണപ്പെട്ടാൽ ശവസംസ്കാരത്തിന് എന്ത് ചെയ്യും എന്നാണ് അവർ ഞങ്ങളോട് ചോദിച്ചത്.
എൻ്റെ പേര് വേലായുധൻ. ഞാനൊരു മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ വന്ന കാലം മുതലേ ഇത് ശ്മശാന ഭൂമിയാണെന്ന് പറഞ്ഞുള്ള കേൾവിയുണ്ട്. പക്ഷേ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ഈ കാരിക്കുട്ടി എന്ന് പറഞ്ഞ ആൾ മരണസമയത്ത് ഞങ്ങൾ ഇവിടെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി പഞ്ചായത്തിൽ പോയി ചെന്നിത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത് ഇപ്പോൾ അനുമതിയില്ല, അനുമതിയൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് അവിടെ കിട്ടിയ ഇത്. പിന്നെ നാട്ടുകാരെല്ലാവരും കൂടെ കൂടി അയാൾക്ക് വെക്കാനുള്ള സ്ഥലമില്ല. അതിൻ്റെ പേരിൽ നാട്ടുകാരെല്ലാവരും കൂടി മുൻകൈ എടുത്തിട്ട് അവിടെ കൊണ്ട് പോയി.
നാല് വർഷങ്ങൾക്ക് മുമ്പ് ഈ വിവാദ ഭൂമിയുടെ ശ്മശാന ഭൂമിയുടെ പരിസരത്ത് താമസിക്കുന്ന കാരിക്കുട്ടി എന്ന എസ് സി വിഭാഗക്കാരനായ ഒരാൾ മരണപ്പെട്ടപ്പോൾ അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് ശവസംസ്കാരത്തിന് സ്ഥലപരിമിതി പോരാത്തതുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രസ്തുത ഭൂമി പഞ്ചായത്തിൻ്റെ അനുവാദം കൂടാതെ നാട്ടുകാർ സംഘടിച്ചുകൊണ്ട് കയ്യേറി അവിടെ ശവം സംസ്കരിക്കുകയുണ്ടായി.
ആ, എന്താണ് ഏട്ടൻ്റെ പേര്?
എൻ്റെ പേര് കോരൻ.
നിങ്ങൾ ഈ ശ്മശാനത്തിൻ്റെ അടുത്താണ്, പരിസരവാസി വാസിയാണ് അല്ലേ?
ആ, ഇത് എസ് സി ഇത് പെട്ട് തന്നെയാണ്
ആ, എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. എസ് സിക്ക് വേണ്ടിയുള്ള ശ്മശാനം അനുവദിച്ച് കിടക്കുന്ന ഭൂമിയുടെ അടുത്താണ് നിങ്ങൾ താമസിക്കുന്നത് അല്ലേ?
താമസിക്കുന്നത്. ആ,
എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? നാൽപ്പത് വർഷത്തിന് മുകളിലായില്ലേ ഈ?
കുറിച്ച് പറയാൻ ആ നാൽപ്പത് വർഷത്തിൻ്റെ മുകളിലായി ഇത് പഞ്ചായത്തിൽ നിന്ന് വിട്ട് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ കാരിക്കുട്ടി മരിച്ച സമയത്ത് ഇപ്പോൾ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ആ സമയത്ത് പറഞ്ഞത് പാസ്സായിട്ടില്ല ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അതിൽ വെക്കാൻ പാടില്ല ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അന്ന് എന്നാലും നിർബന്ധിച്ച് എല്ലാവരും കൂടി ഇത് കൂടിയിട്ടാണ് ആളെ മറവ് ചെയ്തിട്ടുള്ളത്.
അനുമതിക്കൊന്നും കാത്തു നിൽക്കാതെ, കാരണം വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഈ കാരിക്കുട്ടി എന്ന ആൾ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ശവം, ആ അദ്ദേഹമാണ് ഈ ശ്മശാനത്തിൻ്റെ ഭൂമി നോക്കി നടത്തിയിരുന്നത് അല്ലേ?
ആളെ കയ്യിലായിരുന്നത് നടത്തിയിരുന്നത്.
അപ്പം നാൽപ്പത് വർഷമായിട്ടും ഈ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഇത് തുറന്നു കൊടുക്കാനുള്ളൊരു പ്രവർത്തനം ഉണ്ടായിട്ടില്ല.
ഇല്ല, ഉണ്ടായില്ല.
ഇപ്പോൾ ഗ്രാമസഭയിൽ അതിനെക്കുറിച്ച് എന്താ പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ പുതിയ?
കൗൺസിൽ പാസ്സാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ ഒരുപാട് ഇതിനു മുമ്പ് നിങ്ങൾ കേട്ടതല്ലേ?
അതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അത് അതങ്ങനെ അയക്കണ അത് ഇപ്പോൾ അടുത്ത് തന്നെ ശരിയാവും അടുത്ത് തന്നെ ശരിയാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആയതായിരുന്നു.
പലതവണ ഇത് ആ തങ്ങൾക്കായി ഒരു ശ്മശാനമുണ്ടായിട്ടും നാൽപ്പത്തിയഞ്ച് വർഷങ്ങളായി അത് തുറന്നു കിട്ടാതെ വളരെയധികം കഷ്ടതയനുഭവിക്കുന്ന ആദവനാട് പഞ്ചായത്തിലെ എസ് സി വിഭാഗങ്ങൾക്കുമേലുള്ള ഈ നീതി നിഷേധത്തിന് ആദവനാട് പഞ്ചായത്ത് പുതിയ ഭരണസമിതിക്കെങ്കിലും ഒരു പരിഹാരം കാണാൻ സാധിക്കുമെന്ന പ്രത്യാശയോടെ ഇവരുടെ കഥനകഥ അധികാരികളുടെ സമക്ഷം സമർപ്പിക്കുകയാണ്. News desk, pulse media.